അപ്പൊ ഒരു കുഞ്ഞു ഗെയിം ചെയ്യിക്കാം ഇവരെ കൊണ്ട്. ഒരു പുഷപ്പ് എടുപ്പിച്ചാലോ? അയ്യോ, അതിൽ മുങ്ങരുത്, അവിടെ നിൽക്കണം. ഒരു പുഷപ്പ് എടുപ്പിച്ചാലോ? ഏറ്റവും കൂടുതൽ പുഷപ്പ് എടുക്കുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഒരുമിച്ച് ചെയ്യണ്ട, നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യിക്കാം. അപ്പൊ ആദ്യം എന്ത് പറ്റി? അത് സാറില്ല, കുഴപ്പമില്ല, ചെറിയ ചെറിയ പ്രശ്നമല്ലേ ഉള്ളൂ. അതാ അജീഷ് പുഷപ്പ് എടുക്കാൻ പോവാണ്. നല്ലൊരു കൈയ്യടി കൊടുത്തേ. തുടങ്ങിക്കോ തുടങ്ങിക്കോ, പറ്റും, സാധിക്കും. പറ്റത്തില്ല, ഇതാ ഇവരെല്ലാവരും ചെയ്യാൻ പറയുന്നുണ്ട്. നോക്കി വെച്ചോ താഴെ ഇറങ്ങുമ്പോ. തുടങ്ങിക്കോ, ഒരു ട്രൈ. എന്നാ ഒരു പാട്ട് പാടാം.
ചെയ്യണ പരിപാടിക്കൊന്നും ഞാനില്ല, എനിക്ക് വേറെ എന്തെങ്കിലും ടഫ് ടഫ്.
എങ്ങനെ ഇരിക്കണേ? പുഷപ്പ് പറ്റില്ല, തലയും കുത്തി വേണ്ട, നമുക്ക് ഇത്രയും ചീള് കേസ് പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്കൊരു സിറ്റിംഗ് പൊസിഷൻ കൊടുക്കാം. കസാര ഇല്ലാണ്ട് കസാരയിൽ ഇരിക്കാം ഒരു അഞ്ചു മിനിറ്റ്. സെറ്റ്, അതാ കറക്റ്റാ, ഓക്കെ എന്ന് പറഞ്ഞു. കസാര ഇല്ലാണ്ട് കസാ, അത് പിന്നെ കുഴപ്പമില്ല, പുഷപ്പ് പോലെ കൈ കൊണ്ട് പണിയൊന്നുമില്ലല്ലോ. ദാ ഇവിടെ റെഡിയാണ് കണ്ട, എന്തിനും ഏതിനും റെഡി ആയിട്ട് ഒരാളുണ്ട്. തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഇല്ല, രണ്ടുപേരും കൂടെ ഒരുമിച്ച് നമുക്ക് ടൈമർ വെക്കാം. മുപ്പത് സെക്കൻഡ് ടൈമർ വെക്കാം. ഒന്ന് ടൈമർ വെക്കാം, മുപ്പത് സെക്കൻഡ്. കസേരയിൽ ഇരിക്കുന്ന പോലെ ഇരിക്കണം. ഞാൻ കാണിച്ചു കൊടുക്കണം, ഇരിക്കും. ഇടി. അത് അത് തന്നെ പൊസിഷൻ. കുറച്ചുകൂടെ ബെൻഡ് ചെയ്തിരിക്കാം. ഓക്കെ. ആ തൈ ചേട്ടനും ഇരിക്കും. എന്ത് ചേട്ടാ, എന്ത് ചെയ്യണം? പുഷപ്പ് ചെയ്യാൻ പറ്റില്ല, സിറ്റിംഗ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം? ഇല്ല, പറഞ്ഞു വിടത്തില്ല, പറഞ്ഞു വിടത്തില്ല. പാട്ട് പാടോ? എന്നാ പിന്നെ ഒരു പാട്ട്. എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും ചേട്ടൻ എന്തിനാ വന്നേ? നമുക്ക് രണ്ടുപേർക്കും ഒരു ഡുവറ്റ് ആയല്ലോ. അത് വീട്ടിൽ നിന്ന് ഇറക്കി വിടും ചേട്ടാ, പാവല്ലേ ഞാൻ. എന്നെ കണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? ഒരു ഡുവറ്റിനുള്ള ഒരു കാര്യമായിട്ട് എടുക്കണ്ട, എല്ലാവരും പറ്റിക്കാന്നേ. ഓക്കെ, അപ്പൊ ഇതിൽ ആരാ റെഡി? ആരാ ചെയ്യാൻ പോകുന്നേ? സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും വേണം. ഓക്കെ, ഞാൻ ഓഡിയൻസിന്റെ അടുത്ത് ചോദിക്കാം, അവരെന്താണോ പറയണത് അത് ചെയ്താൽ മതി. ഗേൾസിന്റെ അടുത്ത് ചോദിക്കാം, എന്ത് ചെയ്യിക്കണം പറഞ്ഞോ? ഡാൻസ്. ഡാൻസ് കമ്മോൺ നിക്ക്. ദാ ഇവിടെ ഒരാൾ നിപ്പുണ്ട് കേട്ടോ. നമുക്കിങ്ങ് ഡാൻസ് ചെയ്യാൻ പോവല്ലേ? ദാ ചേട്ടന്റെ ഡാൻസ് കാണാം നമുക്കെന്നാ. ഒരു പാട്ട് വെച്ച് കൊടുത്തേ, ഒരു മ്യൂസിക് പ്ലേ ചെയ്ത് കൊടുക്കോ. കാര്യായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. ഓക്കെ, എല്ലാം വെച്ച് കീഴടങ്ങിയ സ്ഥിതിക്ക് ഇവർക്ക് മിഠായി കൊടുത്ത് പറഞ്ഞേക്കാം. നമുക്ക് രണ്ട് ചോക്ലേറ്റ് തരാം. ഇത് നമ്മുടെ സ്നേഹത്തിന്റെ പേരിൽ മാത്രം കൊടുക്കുന്ന മിഠായി. പറഞ്ഞതൊന്നും ചെയ്തില്ല. ഇല്ല, കുഴപ്പമില്ല. Thank you, thank you so much. അപ്പൊ രണ്ടുപേർക്കും thank you,
അല്ല, ആദ്യമേ ഇവര് എന്നോട് രണ്ട് കാര്യം ചെയ്യാൻ പറഞ്ഞ്, അത് ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. മൂന്നാമത് ഞാൻ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞു, അത് അവർക്കും പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല പരിപാടി. Thank you.
thank you. നമ്മള് രണ്ടെണ്ണം പറഞ്ഞത് ചേട്ടൻ കേട്ടില്ല, നമ്മൾ മാനിച്ചു. മൂന്നാമത് ഈ ചേട്ടൻ നോക്കി, അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഓപ്ഷൻ നോക്കണല്ലോ. റെഡി? അപ്പൊ നമുക്ക് ട്രെയിലർ കണ്ടാലോ നമ്മുടെ സിനിമയുടെ? വേണ്ട, പാട്ട്.